നമസ്കാരം. ചെസ്സിൽ ഇന്ത്യക്ക് മറ്റൊരു ചരിത്ര വിജയം കൂടി. ഫിഡെ ലോക വനിതാ റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ koneru humpy കിരീടം നേടി. ന്യൂയോർക്കിലെ വാൾസ്ട്രീറ്റിൽ നടന്ന മത്സരത്തിൽ പതിനൊന്നാം റൗണ്ടിൽ ഇന്തോനേഷ്യയുടെ ഐറിൻ കരിഷ്മ സുഗന്ധറിനെ പരാജയപ്പെടുത്തിയാണ് എട്ട് പോയിന്റ് അഞ്ച് പോയിന്റോടെ ഹംപിയുടെ കിരീട നേട്ടം. രണ്ടായിരത്തി പത്തൊൻപതിൽ മോസ്കോയിൽ കിരീടം നേടിയ ഹംപിയുടെ രണ്ടാം ലോക റാപ്പിഡ് ചെസ് കിരീടമാണിത്. ലോക ചെസ് കിരീടം ഡി ഗുകേഷ് ഇന്ത്യക്ക് നേടിക്കൊടുത്തതിന് പിന്നാലെയാണ് വീണ്ടും മറ്റൊരു ചരിത്ര നേട്ടം ചെസ്സിൽ ഇന്ത്യയെ തേടിയെത്തുന്നത്. രണ്ട് തവണ ലോക റാപ്പിഡ് ചാമ്പ്യനാകുന്ന രണ്ടാമത്തെ വനിതയാണ് ആന്ധ്രാപ്രദേശുകാരിയായ koneru humpy. ഇതോടെ ചൈനയുടെ യുവിൻയുവിനു ശേഷം രണ്ട് തവണ ഫിഡെ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് നേടുന്ന താരമെന്ന നേട്ടവും ഹംപിക്ക് സ്വന്തമായി. ചൈനക്കാരനായ ഡിങ് ലിറനെ തോൽപ്പിച്ച് ലോക ചാമ്പ്യനായ ദൊമ്മരാജു ഗുകേഷിന് പിന്നാലെ ഇന്ത്യയിലേക്ക് മറ്റൊരു ചെസ് കിരീടം കൂടി എത്തിച്ചിരിക്കുകയാണ് koneru humpy. രണ്ടായിരത്തി പന്ത്രണ്ട് മോസ്കോയിൽ നടന്ന റാപ്പിഡ് ചാമ്പ്യൻഷിപ്പിലും വെങ്കല മെഡലും കഴിഞ്ഞ വർഷം ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡിൽ ഒരു വെള്ളി മെഡലും മുപ്പത്തിയേഴുകാരിയായ ഹംപി നേടിയിരുന്നു. ആറാം വയസ്സിൽ ചെസ് കളിച്ചു തുടങ്ങിയ ഹംപി രണ്ട് വർഷത്തിനു ശേഷം ദേശീയ ചെസ് കിരീടം നേടിയപ്പോൾ തന്നെ ലോക ചാമ്പ്യനാകുന്നത് സ്വപ്നം കണ്ടിരുന്നു. പതിനഞ്ചാം വയസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടി ലോക റെക്കോർഡ് ഇട്ടെങ്കിലും ലോക കിരീടം അകന്നു നിന്നു. കല്യാണവും പ്രസവമൊക്കെയായി രണ്ട് വർഷത്തോളം മത്സര രംഗത്ത് നിന്ന് മാറി നിന്ന ശേഷമാണ് മോസ്കോയിൽ നടന്ന മത്സരത്തിൽ കിരീടം ചൂടിയത്. ആന്ധ്രയിലെ വിജയവാഡയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് കൊനേരു ഹംപിയുടെ ജനനം. അച്ഛൻ കൊനേരു അശോക്, അമ്മ ലത. കോളേജ് അധ്യാപകനായിരുന്ന അശോക് ചെസ്സിൽ സംസ്ഥാന ചാമ്പ്യനായിരുന്നു. അച്ഛനിൽ നിന്നാണ് ഹംപി ചെസ്സിലെ ബാലപാഠങ്ങൾ പഠിച്ചത്.